നമ്മൾ CBIയുടെ അന്വേഷണ റിപ്പോർട്ട്, CBI അല്ല ഇതുവരെ അന്വേഷിച്ച ജസ്ന മിസ്സിംഗ് കേസിൽ അന്വേഷിച്ചിരിക്കുന്ന എല്ലാവരും അന്വേഷിച്ചതിൻ്റെ റിപ്പോർട്ടുകൾ ഞാൻ വാങ്ങിയിരുന്നു. ഞാനും എൻ്റെ ടീമും അതിനെക്കുറിച്ച് പഠിച്ചു. ഈ CBI അന്വേഷിക്കുന്ന പോലെ ലോക്കൽ പോലീസ് അന്വേഷിച്ച പോലെ തന്നെ എൻ്റെ മകളെ അന്വേഷിച്ച് ഞങ്ങളൊരു ടീം പുറകിലുണ്ട്, എപ്പോഴും ഉണ്ട്. ആ അന്വേഷണത്തിൽ നമുക്ക് അവരെത്തപ്പെടാത്ത ചില കാര്യങ്ങൾ നമുക്ക് ബോധ്യപ്പെട്ടു. ആ സൂചന കിട്ടിയിട്ടില്ല. അപ്പോൾ അത് വെച്ച് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. അന്ന് വീട്ടിൽ നിന്ന് ഒരു വസ്ത്രം കണ്ടെടുത്തു എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ചൊന്നും CBIക്കൊന്നും അറിയില്ല. അപ്പോൾ അതാണ് 6 മാസ കാലാവധി കൊണ്ട് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 6 മാസത്തിനുള്ളിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. CBIയുടെ അന്വേഷണ ഉദ്യോഗസ്ഥനോട്, CBIയുടെ അഡ്വക്കേറ്റ് ഇന്നലെ വന്ന് CBI അന്വേഷിച്ച ഉദ്യോഗസ്ഥന്മാരെല്ലാം കോടതിയിൽ ഹാജരാണ്, 19-ാം തീയതി ഹാജരാണെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്.
ഈ 6 മാസത്തിനുള്ളിൽ നമ്മൾ ഈ കൂടുതലായിട്ട് അന്വേഷിച്ച് കണ്ടെത്തിയ കാര്യങ്ങൾ പറയാൻ കഴിയും എന്നാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ പറയുന്നു അതോ CBI
അല്ല, ഞങ്ങൾ ഇപ്പോൾ സൂചന കൊടുത്തല്ലോ, ഞങ്ങൾ സൂചന കൊടുത്തിട്ടുണ്ട്. അത് വെച്ച് അവർ വരുന്നില്ലെങ്കിൽ ഞങ്ങൾ തന്നെ വെളിപ്പെടുത്തേണ്ടി വരും.
നമുക്ക് കുറച്ച് കൂടുതൽ അറിയാം, കാര്യങ്ങൾ അറിയാം, ഇതിലും കൂടുതൽ കാര്യങ്ങൾ അറിയാം ഈ അഫിഡവിറ്റ് കൊടുത്തതിനേക്കാളും.
കുറച്ചുകൂടെ കാര്യങ്ങൾ അറിയാം, അറിയാം ഉണ്ട്, ഇത് കൊടുക്കും.
അത് ഭാവിയിൽ കൊടുക്കും.
ഈ പറഞ്ഞ നമ്മളൊരു സത്യവാങ്മൂലത്തിൽ ഒരാളെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, ഒരു സുഹൃത്ത് അങ്ങനെ. അപ്പോൾ അങ്ങനെ നേരിട്ട് പരിചയമുണ്ടോ പുള്ളിയെ?
പറയും, അതെല്ലാം 19-ാം തീയതി ഞാൻ പറയും.
ഇതിന് മുൻപേ നമ്മൾ അന്വേഷിച്ചതിൽ നമുക്ക് എന്തെങ്കിലും നമുക്കായിട്ട് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല, സംശയങ്ങൾ തോന്നിയിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ നമ്മൾ ഈ ലോക്കൽ ആൾക്കാരും എല്ലാം കൂടെ പിതാവ് അല്ല വീട്ടിലാണ് കുഴപ്പങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പോളിഗ്രാഫിനും ബ്രെയിൻ മാപ്പിങ്ങിനും ബാംഗ്ലൂർ പോയി വിധേയനായി. എബിൻ എന്ന് പറഞ്ഞൊരു സുഹൃത്ത്, അവളുടെ കൂടെ പഠിച്ചൊരു സുഹൃത്തുണ്ടെന്ന് പറയുന്നുണ്ട്, എബിനും ഞാനും ഒക്കെ ഒന്നിച്ചാണ് അവിടെ പോയത്. ഞങ്ങളുടെ ഭാഗം കറക്റ്റായിട്ട് മറ്റൊരാളിലേക്ക് ചൂണ്ടാൻ പറ്റുള്ളൂ. ആ ചൂണ്ടുന്ന ചൂണ്ടാണ് ഇപ്പം മറ്റുള്ളവർക്ക് വരുന്നത്. അല്ല, ഞാൻ ഇതിനു മുമ്പ് നിങ്ങളുടെ അടുത്ത് എന്ത് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കത്തില്ല.
നമ്മളാ സംശയം വന്നവര് അല്ല സുഹൃത്തുക്കളൊക്കെ ഇപ്പൊ ആ ഭാഗത്തു നിന്ന് അവരെ ഒഴിവാക്കി ക്ലിയർ ചെയ്തു.
ആൺ സുഹൃത്ത് എന്നൊക്കെ പറയാൻ ഞാനും ഇവിടെ ഒന്നിച്ച് ബാംഗ്ലൂരുണ്ടായിരുന്നു. അപ്പോൾ അവനെ ബ്രെയിൻ മാപ്പിനും പോളിക്കൊക്കെ വിധേയനായി. അവൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ല എന്ന് CBIക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
നമുക്കിപ്പം പിന്നെ ജീവിച്ചിരിക്കുന്നില്ല, നമ്മൾ കരുതുന്നില്ല എന്ന് പറയാൻ അങ്ങനെ
ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസത്തിനപ്പുറത്തോട്ട് ഞാനുമായിട്ട് സംസാരിക്കുക വിളിക്കാൻ മേലാത്തൊരു സാഹചര്യം ഉണ്ടായില്ല. അത് തന്നെ ആദ്യത്തെ ദിവസങ്ങൾ നമ്മുടെ ലോക്കൽ പോലീസിൻ്റെ അന്വേഷണത്തിലെ വീഴ്ച കൊണ്ട് അപായപ്പെടുത്തി കാണും.
അപായപ്പെടുത്തി കാണും.
പുറത്ത് വിടാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി കാണും, അപായപ്പെടുത്തി കാണും തീർച്ചയായിട്ടും.
അങ്ങനെ തന്നെയാണ്. അതിലൊരാൾക്ക് കൃത്യമായ രീതിയിലുള്ള പങ്കുണ്ട്, ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു ടീമിന് കൃത്യമായി.
ഉണ്ട്,
അതിനെക്കുറിച്ചൊക്കെ എന്തായാലും നമ്മളൊരു അന്വേഷണത്തിൽ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കും എന്ന് തന്നെയാണ് പറയുന്നത് അല്ലേ? കൂടുതൽ ഏകദേശം ഒരു എന്താണെന്നുള്ളൊരു കഥ നമ്മുടെ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്.
തീർച്ചയായിട്ടും കൊടുക്കും, ഉണ്ട്, കൊടുക്കും
നമ്മൾ അന്നോട്ട് നിരന്തരമായിട്ട് അന്വേഷിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. ടീമുണ്ട് എനിക്ക്.
ഈ പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസി അങ്ങനെ
ഞങ്ങളുടെ എൻ്റെ സുഹൃത്തുക്കളായ കുറേ ആൾക്കാർ കൂടി അന്വേഷിക്കുന്നുണ്ട്.
ഈ സംസ്ഥാനത്തിന് സാധ്യത.
അതൊക്കെ ചുമ്മാ പറയുന്നത്, ഒന്നുമില്ല.
മീൻസ് ഈ മേഖല വിട്ടു പോയിട്ടില്ലെന്നോ?
ഇവിടെ തന്നെ ഈ മുണ്ടക്കയം പരിസരം തന്നെ, അതിനപ്പുറത്തില്ല. എല്ലാം ലവ് ജിഹാദും മറ്റുള്ള ഒത്തിരി പേർ പറയുന്ന രാഷ്ട്രീയ മുതലെടുപ്പും ജാതി വർഗീയതയൊക്കെ വരുത്താൻ വേണ്ടിയുള്ള അങ്ങനത്തെ സംഭവം ഞാൻ അന്നും വിശ്വസിക്കത്തില്ല, ഇന്നുമില്ല. അങ്ങനെയായിരുന്നെങ്കിൽ തന്നെയും അവളെ എന്നെ ഇത് സമൂഹം ഇതുവരെ പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ഒരു പ്രാവശ്യമല്ലേ എന്നെ വിളിച്ചാൽ
അപ്പോൾ ഈ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ അത് നമ്മളെന്തായാലും കൊടുക്കും തന്നെയാണ് പറയുന്നത്.
തീർച്ചയായിട്ടും കൊടുക്കും.
ഈ വർഗീയമായിട്ട്
ഈ ഭാഗത്ത് തന്നെയാണെന്നാണ് നമ്മൾ അന്വേഷണം.
19-ാം തീയതി 19-ാം തീയതി അന്വേഷണം ഏത് രീതിയിൽ പോകുന്നതെന്ന് നോക്കും. ഇല്ലെങ്കിൽ ഞാൻ CBIയുടെ SP കാണണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. CBIയുടെ SP വിളിച്ച് അവരുടെ കയ്യിലോ അതുപോലെ ആരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഒരാളുടെ കയ്യിൽ കൊടുക്കും. ലോക്കൽ പോലീസിലോ CBIയിലോ ഇപ്പോഴത്തെ
അതെ,
അങ്ങ് കരുതുന്ന ഈ ഒരു ലവ് ജിഹാദല്ല, അത്തരത്തിൽ വർഗീയമായിട്ടൊക്കെ ഈ കാര്യത്തെ വേർതിരിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തി. അപ്പോൾ അത്തരത്തിലൊന്നും അല്ലെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും അല്ല. അന്നും ഞാൻ പറയുന്നുണ്ട് അല്ല,
ഈ ഒരു ഭാഗത്തുള്ള ഇത് വെച്ചിട്ട് തന്നെയാണ് ഇതിൻ്റെ വന്നേക്കുന്നത്,
അത് തന്നെ.
മുണ്ടക്കയം
ഈ മുണ്ടക്കയം ഭാഗത്ത്.
അതായത് പിന്നെ ആധാറില്ല, പാൻ കാർഡില്ല, പൈസ അക്കൗണ്ടിൽ നിന്ന് മാറിയിട്ടില്ല, അവിടെ ബുക്കൊന്നും കൊണ്ടുപോയിട്ടില്ല, പിന്നെ പുറത്തെങ്ങനെ പോകും? എല്ലാം ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ട്.
ഈ ആധാറൊക്കെ വേണമെങ്കിൽ മറ്റു തരത്തിൽ ക്രിയേറ്റ് ചെയ്യാവുന്നതല്ലേ?
ഓ ഇല്ല
കഴിയില്ല.
ഇല്ല. അതായത് കോവിഡ് സമയത്ത് ഇന്ത്യയിലെ മുഴുവൻ ആൾക്കാർ ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത് CBI അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ നോക്കിയിട്ടുണ്ട്, യുടെ ആധാറുമായിട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ അന്വേഷിച്ചിട്ടില്ല, CBI അന്വേഷിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നല്ലപോലെ തന്നെ അന്വേഷിച്ചിട്ടുണ്ട്. മറ്റു രാജ്യങ്ങളിപ്പോൾ ഇന്റർപോളിൻ്റെ സഹായത്തോടെ അവർ അന്വേഷിക്കുന്നുണ്ട്.
ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പം CBIയുടെ സഹകരണം കണ്ടോ ആൾക്ക് ഉദ്യോഗസ്ഥരുടെയൊക്കെ?
അല്ല, ഞാൻ വിളിച്ച ഏത് സമയത്തും എടുക്കുന്നുണ്ട്, ഞാനോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അവരെത്തിപ്പെടാത്ത വഴിയിലേക്ക് ഞാനിതുവരെ കയറിയിട്ടില്ല.